നമസ്കാരം. ബാങ്ക് ഓഫ് ഇന്ത്യ യൂണിയന്റെ സ്റ്റാഫ് യൂണിയന്റെ 23-ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഇന്ന് ആലപ്പുഴയിൽ നടക്കേണ്ടിയിരുന്ന പരിപാടി, പർവേസ് മുഷറഫിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നടക്കേണ്ടിയിരുന്ന ഒരു പരിപാടിയാണ്. ഇത് സംബന്ധിച്ച വാർത്ത ഇന്നലെ ആദ്യം പുറത്തുവിട്ടത് തത്വമയി ന്യൂസായിരുന്നു. ഇതേ തുടർന്ന് വൻ പ്രതിഷേധമാണ് സമൂഹത്തിന്റെ പല കോണിൽ നിന്നും ഈ പരിപാടിക്കെതിരെ ഉയർന്നത്. എന്തായാലും ഇന്ന് 23-ാം സംസ്ഥാന സമ്മേളനം ഇന്ന് നടക്കേണ്ടിയിരുന്നത് വലിയ അലങ്കോലമായി മാറിയിട്ടുണ്ട്. ഈ സമ്മേളന വേദിയിലേക്ക് ആലപ്പുഴ ജില്ലാ bjp ഘടകം മാർച്ച് നടത്തി. വലിയ പ്രതിഷേധ പ്രകടനമുണ്ടായി, വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടായി. അതുമാത്രമല്ല, ഈ പരിപാടിയിൽ ഇന്ന് പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്ന പ്രധാനപ്പെട്ട ഗസ്റ്റുകളാരും തന്നെ ഈ പരിപാടിയിൽ ഇന്ന് പങ്കെടുത്തതുമില്ല. kargil യുദ്ധത്തിന്റെ 25-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് പർവേസ് മുഷറഫിന്, kargil യുദ്ധത്തിന് കാരണക്കാരനായ പാകിസ്ഥാൻ മുൻ പ്രസിഡന്റ് പർവേസ് മുഷറഫിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഇടത് സംഘടന ആലപ്പുഴയിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഇന്നലെ ഉച്ചയ്ക്കാണ് ഇത് സംബന്ധിച്ച വാർത്ത തത്വമയി പുറത്തുവിട്ടത്. ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന തത്വമയിയുടെ ചീഫ് ന്യൂസ് എഡിറ്റർ രാജേഷ് പിള്ള തന്നെ ഇപ്പോൾ നമ്മോടൊപ്പം ലൈനിൽ ചേരുന്നുണ്ട്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാം. ശ്രീ RP സൂചിപ്പിച്ചതുപോലെ 23-ാം സമ്മേളനം, ഈ ബാങ്ക് ഓഫ് സ്റ്റാഫ് യൂണിയന്റെ 23-ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഇതൊരു ഇടത് സംഘടനയാണ്. അവർ നടത്തിയ പരിപാടിയിലാണ് ശ്രദ്ധാഞ്ജലി, പർവേസ് മുഷറഫിന് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്ന പരിപാടി ഉൾപ്പെടുത്തിയിരുന്നത്. ഇന്നലെ നമ്മൾ ഈ വാർത്ത കൊടുത്തത് മുതൽ തന്നെ സമൂഹത്തിന്റെ നാനാഭാഗത്തു നിന്നും വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോൾ ഇതാ ഈ പ്രതിഷേധ പ്രകടനം, bjp നടത്തിയ പ്രതിഷേധ പ്രകടനം അവിടെ അക്രമാസക്തമാവുകയും ചെയ്തിരിക്കുന്നു. ഈ പരിപാടി അക്ഷരാർത്ഥത്തിലാകെ അലങ്കോലമായിരിക്കുകയാണ്. എന്താണ് അവിടെ നിന്നും നമുക്ക് ഇതേ സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ നൽകാനുള്ളത്?
സനോജ് പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു ഇടതുപക്ഷ ബാങ്ക് എംപ്ലോയീസ് സംഘടനയാണ്, CPI അനുകൂല സംഘടനയാണ്, ബാങ്ക് ഓഫ് ഇന്ത്യ എംപ്ലോയീസിൻ്റെ സംഘടനയാണ്. kargil യുദ്ധവിജയത്തിൻ്റെ 25-ാം വാർഷികം രാജ്യം ആചരിക്കുന്നതിൻ്റെ നെക്സ്റ്റ് ഡേ, പിറ്റേന്നാണ് ഇങ്ങനെ പർവേസ് മുഷറഫിന് ശ്രദ്ധാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി ഇവർ തീരുമാനിച്ചതും അതനുസരിച്ച് നോട്ടീസ് അടിച്ചതും. തത്വമയി മാത്രമാണ് ഈ വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്നത്. ഇപ്പോഴും പല ചാനലുകളും ഈ വാർത്ത തൊട്ടിട്ട് പോലുമില്ല. നമുക്കറിയാം അത് എന്തുകൊണ്ടാണ്, എന്താണ് അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരമെന്ന്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ നമ്മൾക്ക് ഏറ്റവും സമാധാനം തരുന്ന, സന്തോഷം തരുന്ന ഒരു കാര്യം bjp ഈ വിഷയം ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഇന്ന് BJPയുടെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഗോപകുമാറിൻ്റെ നേതൃത്വത്തിൽ ആ സമ്മേളന വേദിയിലേക്ക് പ്രവർത്തകർ പാഞ്ഞെത്തുകയും പ്രതിഷേധം പ്രകടിപ്പിക്കുകയും രാജ്യദ്രോഹികളോടൊപ്പമാണ് ഈ സംഘടന എന്ന് അസന്നിഗ്ധമായിട്ട് അവർ പറയുകയും ചെയ്തു. അത് വളരെ സന്തോഷമുണ്ട്. കാരണം ആരെങ്കിലും ഇതൊന്ന് ഏറ്റെടുക്കുന്നുണ്ടല്ലോ. പിന്നെ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് എക്സ് സർവീസ് മെൻ്റെ സംഘടനയും ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് തനി ഭ്രാന്താണ് സനോജ്, ഭ്രാന്തെന്നല്ലാതെ ഇതിന് വേറെ ഒന്നും പറയാനില്ല. ഒരു നമ്മളുടെ രാജ്യത്ത് ജീവിച്ചുകൊണ്ട്, ഈ രാജ്യത്തെ ശ്വാസം, ഈ രാജ്യത്തെ മണ്ണിൽ ജീവിച്ചുകൊണ്ട്, ഈ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ട് ഈ രാജ്യത്തെ, നമ്മളുടെ രാജ്യത്തിൻ്റെ അതിർത്തി കാക്കാൻ വേണ്ടി മാത്രം ജീവൻ ബലിയർപ്പിച്ച ജവാന്മാരെ, അതിന് കാരണക്കാരനായ വ്യക്തിയെ അയാൾക്ക് എങ്ങനെ ശ്രദ്ധാഞ്ജലി അർപ്പിക്കാൻ ഇവർക്ക് സാധിക്കുന്നു, എങ്ങനെ പറ്റുന്നു എന്നുള്ളതാണ് ഈ 24 മണിക്കൂർ കഴിഞ്ഞിട്ടും എനിക്ക് മനസ്സിലാവാത്ത കാര്യം. ഇനിയും എല്ലാവർക്കും ശ്രദ്ധാഞ്ജലി അർപ്പിക്കുകയാണെങ്കിൽ നമ്മളുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫായിരുന്ന ബിപിൻ റാവത്ത് ഉണ്ടായിരുന്നു. അദ്ദേഹം ദാരുണമായി അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിക്കിടയിലാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത് ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ആ ലിസ്റ്റിൽ കണ്ടില്ല. പക്ഷേ പെർവേസ് മുഷാറഫുണ്ട്. അപ്പോൾ ഇത് കൃത്യമായ അജണ്ടയാണ് സനോജ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇടതുപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാജ്യദ്രോഹം കൂടിയാണ്, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയും ഭരണഘടനയും അംഗീകരിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല എന്ന് ഒരിക്കൽ കൂടി കാണിക്കുകയാണ്. ഇത് വിശ്വമാനവികത മറ്റു കാര്യങ്ങളെന്നൊക്കെ വലിയ പേരുകളൊക്കെ ഇട്ട് വിളിക്കുന്നുണ്ടെങ്കിലും ഇത് തികച്ചും രാജ്യദ്രോഹപരമായ പ്രവൃത്തിയാണ്. ഇവർക്കെങ്ങനെ ഇത് ചെയ്യാൻ തോന്നി, ആരാണ് ഇതിൻ്റെ പിന്നിലെ ബുദ്ധി എന്നുള്ളത് തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടതാണ്. എന്തായാലും നമ്മളുടെ വാർത്ത ഫലം ചെയ്തു, പ്രതിഷേധമുണ്ടായി. ഇങ്ങനെ ഒരു ആദരാഞ്ജലി അവർ അർപ്പിക്കാൻ അവർ തയ്യാറായില്ല, അതിനുള്ള അവസരം കിട്ടിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല VIP-മാരും ആ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് ഏറ്റിരുന്നവർ പലരും വന്നില്ല. അപ്പോൾ എന്തായാലും അതിന് ഉദ്ദേശിച്ച ഒരു ഫലമുണ്ടായി. പക്ഷേ ഇതുകൊണ്ടൊന്നും ഇത് അവസാനിക്കില്ല. തീർച്ചയായിട്ടും നമ്മളാണ് ഈ വാർത്ത ആദ്യം ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് എന്നുള്ളത് തത്വമയിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് അഭിമാനമുള്ള ഒരു കാര്യം തന്നെയാണ് സനോജ്.
എന്തായാലും പ്രതികരിച്ചതിന് വളരെയധികം നന്ദി ശ്രീ RP. ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന തത്വമയിയുടെ ചീഫ് ന്യൂസ് എഡിറ്റർ രാജേഷ് പിള്ളയാണ് നമ്മോടൊപ്പം പ്രതികരിച്ചത്. ബാങ്ക് ഓഫ് ഇന്ത്യ സ്റ്റാഫ് യൂണിയന്റെ 23-ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചാണ് ഇത്തരത്തിൽ രാജ്യവിരുദ്ധമായ ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിരുന്നത്. എന്തായാലും ഈ വാർത്ത തത്വമയി പുറത്തു കൊണ്ടുവന്നതിന് ശേഷമാണ് വലിയ തോതിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ സമൂഹത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഉണ്ടായത്. അതേ തുടർന്നാണ് ഇന്ന് ഈ പരിപാടി ഇപ്പോൾ ഈ രീതിയിൽ അലങ്കോലമായിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ ശക്തമായ അന്വേഷണം വേണമെന്ന് ഇന്നലെ തന്നെ സമൂഹത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആവശ്യമുയർന്നിരുന്നു. അമിത്ഷായ്ക്കുൾപ്പെടെ, കേന്ദ്രമന്ത്രി അമിത്ഷായ്ക്കുൾപ്പെടെ ഇത് സംബന്ധിച്ച പരാതി നീക്കിയിട്ടുമുണ്ട്. Web desk Tatwamayi News. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.